Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഡിസംബർ മാസം 24-ാം തീയതി ചൊവ്വാഴ്ച ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങളെല്ലാം ആധാർ അപ്ഡേറ്റുകൾ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആധാർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഇതിൽ എന്തെങ്കിലും തിരുത്തലുകൾ ഒക്കെ വരുത്തുവാൻ സാധിക്കും. ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പേരിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ, അതോടൊപ്പം തന്നെ ആധാർ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇവ കൃത്യമായിട്ടാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നൽകിയത് എന്ന് ശ്രദ്ധിക്കണം. വിവിധ സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ വിവിധ ആനുകൂല്യങ്ങൾ, ധനസഹായങ്ങളൊക്കെ ലഭിക്കുന്നതിന് ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള സംവിധാനത്തിലൂടെയാണ് ലഭിക്കുന്നത്. ഇവയെല്ലാം തന്നെ നൽകി വരുന്നത് ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള OTP വഴിയുള്ള സംവിധാനമാണ്, ഇതിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആധാറുമായി നിങ്ങൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണമെന്ന് ഇപ്പോൾ കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലുമൊക്കെ മാറ്റങ്ങൾ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ടൊക്കെ വരുത്തുവാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അക്ഷയ സെന്ററുകൾ ഒക്കെ വഴി തിരുത്തുവാനായിട്ട് സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ വിഭാഗങ്ങളിൽ അല്ലെങ്കിൽ SSLC, +2, അതോടൊപ്പം തന്നെ PG കോഴ്സുകൾക്ക് 80% ഒക്കെ മാർക്ക് വാങ്ങിയ വിജയികൾ, അതുപോലെ തന്നെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ക്യാഷ് അവാർഡ് 15,000 രൂപ വരെ ജോസഫ് മുണ്ടശ്ശേരി അവാർഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ക്യാഷ് അവാർഡിന് വേണ്ടിയിട്ടാണ് അപേക്ഷിക്കുവാനുള്ള സമയം. ഈ ഒരു ഡിസംബർ മാസം എത്രയും വേഗം തന്നെ എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.